2018 ഫെബ്രുവരി 24, ദുബായ്, UAE. അന്ന് ദുബായിലെ ഫേമസ് 5 സ്റ്റാർ ഹോട്ടലായ ജുമേറ എമിറേറ്റ്സിൽ നിന്നും ഞെട്ടിക്കുന്നൊരു വാർത്ത പുറത്തു വരുന്നു. ദുബായിൽ നടന്ന ആ സംഭവം ഇന്ത്യൻ സിനിമാ രംഗത്തെ ഒന്നടങ്കം ഞെട്ടിച്ചു കളഞ്ഞു. ജുമേറ എമിറേറ്റ്സിലെ 2201-ാം നമ്പർ മുറിയിൽ പ്രശസ്ത ഇന്ത്യൻ നടി ശ്രീദേവി മരിച്ചു കിടക്കുന്നു എന്നതായിരുന്നു ആ ഞെട്ടിക്കുന്ന വാർത്ത. കുളിക്കുന്നതിനിടെ ബാത്ത് ടബിൽ വീണ് ശ്രീദേവി മുങ്ങി മരിച്ചതാണ് എന്നായിരുന്നു അന്ന് പുറത്തു വന്ന വാർത്തകൾ. ഇത് സംഭവത്തിന്റെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. ശ്രീദേവി യഥാർത്ഥത്തിൽ മുങ്ങി മരിച്ചതാണോ അതോ അവരെ ആരെങ്കിലും കൊലപ്പെടുത്തിയതാണോ എന്നുള്ള ചോദ്യം പല കോണുകളിൽ നിന്നും ഉയർന്നു വരാൻ തുടങ്ങുന്നു. ദുബായ് പോലീസിന്റെ കണ്ടെത്തലും മുങ്ങി മരണമെന്ന് തന്നെയാണ്. പക്ഷേ ശ്രീദേവിയുടെ മരണത്തിന് 4 ദിവസം മുൻപ് നടന്ന സംഭവങ്ങളും മരണപ്പെട്ട രാത്രിയിൽ 2201-ാം നമ്പർ മുറിയിൽ നടന്ന മറ്റു ചില സംഭവങ്ങളും വെച്ച് നോക്കുമ്പോൾ 5 അടി 7 ഇഞ്ച് ഉയരമുള്ള ഒരു സ്ത്രീ 5 അടി 1 ഇഞ്ച് നീളമുള്ള ബാത്ത് ടബിൽ മുങ്ങി മരിച്ചു എന്നുള്ള വസ്തുത നിങ്ങൾക്ക് തീർച്ചയായും ദഹിക്കാൻ പ്രയാസമായിരിക്കും. ശ്രീദേവിയുടെ ദാരുണാന്ത്യത്തിന്റെ കാരണങ്ങൾ എന്താണ്? അന്ന് രാത്രിയിൽ ജുമേറ എമിറേറ്റ്സിൽ എന്താണ് സംഭവിച്ചത്? ശ്രീദേവിയുടെ ഹസ്ബൻഡ് ബോണി കപൂർ പോലീസിന് നൽകിയ വിവാദമൊഴിയിൽ പറയുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. 1963 August 13-ന് തമിഴ്നാട്ടിലെ വിരുദനഗർ ഡിസ്ട്രിക്റ്റിലെ മീനാമ്പട്ടി എന്ന ഗ്രാമത്തിൽ ജനിച്ച ശ്രീദേവിയുടെ യഥാർത്ഥ പേര് ശ്രീ അമ്മായാങ്കർ അയ്യപ്പൻ എന്നായിരുന്നു. സിനിമാ ലോകത്തേക്ക് എത്തിയതിനു ശേഷമാണ് അവർ തന്റെ പേര് ശ്രീദേവി എന്നാക്കി മാറ്റിയത്. വളരെ ഫേമസ് ആയിട്ടുള്ള ശ്രീദേവിയുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നതിന് പകരം നമുക്ക് നേരിട്ട് അവരുടെ ദുരൂഹ മരണത്തെക്കുറിച്ച് പരിശോധിക്കാം. 2018 ഫെബ്രുവരി 21-ന് ബോളിവുഡിലെ പ്രശസ്ത കപൂർ കുടുംബത്തിലെ ഒരംഗവും ശ്രീദേവിയുടെ ഹസ്ബൻഡ് ബോണി കപൂറിന്റെ ബന്ധുവുമായ മോഹിത് മർവിയുടെ വിവാഹം ദുബായിൽ വെച്ച് നടക്കാനിരിക്കുകയായിരുന്നു. സിനിമാ ലോകത്തിലെ ഏറ്റവും വലിയ കുടുംബത്തിൽപ്പെട്ടയാളായതിനാൽ തന്നെ അതൊരു ആഡംബര വിവാഹമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പോരാത്തതിന് മോഹിത് വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി അനിൽ അംബാനിയുടെ ഭാര്യയുടെ ബന്ധുവാണ്. സ്വാഭാവികമായും ബിസിനസ് ലോകത്തെയും സിനിമാ ലോകത്തെയും നിരവധി പേർക്ക് ഈ വിവാഹത്തിന് ക്ഷണമുണ്ടായിരുന്നു. വിവാഹദിനം അടുത്തു വന്നതോടെ ദുബായിലേക്ക് അതിഥികൾ ഓരോരുത്തരായി എത്തിത്തുടങ്ങുന്നു. അങ്ങനെ 2018 ഫെബ്രുവരി 18-ന് ശ്രീദേവി ഭർത്താവ് ബോണി കപൂറിനും ഇളയ മകൾ ഖുഷിക്കുമൊപ്പം ദുബായിലെത്തുന്നു. മൂത്ത മകൾ ജാൻവി കപൂർ ധഡക് എന്ന സിനിമയുടെ ഷൂട്ടിംഗ് തിരക്കിലായിരുന്നതിനാൽ പരിപാടിക്ക് എത്തില്ല എന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. അടുത്ത ദിവസം, അതായത് ഫെബ്രുവരി 19-ന് ശ്രീദേവി തന്റെ മനോഹരമായ ഒരു ഫോട്ടോ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നു. താൻ ദുബായിൽ എത്തിയെന്നായിരുന്നു ആ ഫോട്ടോയുടെ അടിക്കുറിപ്പ്. അങ്ങനെ ഫെബ്രുവരി 20-ന് വിവാഹ ചടങ്ങുകൾ ആരംഭിക്കുന്നു.
ബോളിവുഡിലെ പ്രശസ്ത ഡിസൈനർ മനീഷ് മൽഹോത്ര വിവാഹവുമായി ബന്ധപ്പെട്ട ചടങ്ങിന്റെ ഒരു പിക്ചർ അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യുന്നു. അതിൽ അനിൽ കപൂർ, കരൺ ജോഹർ, മനീഷ് മൽഹോത്ര എന്നിവർക്കൊപ്പം ശ്രീദേവിയും ഉണ്ടായിരുന്നു. എല്ലാവരും വളരെ സന്തോഷത്തോടെയാണ് ആ ഫോട്ടോയിൽ കാണപ്പെട്ടത്. ഫെബ്രുവരി 21-ന് വളരെ ആഡംബരത്തോടെ തന്നെ ആ വിവാഹം നടക്കുന്നു. അന്ന് ശ്രീദേവി വീണ്ടും തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ മോഹിത് മർവയുടെ ഭാര്യ അന്റാര മോട്ടിവാലിയെ സ്വാഗതം ചെയ്യുന്ന ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നു. ആ ഫോട്ടോയിൽ ശ്രീദേവിക്കും അന്റാരയ്ക്കുമൊപ്പം ഖുഷിയെയും ബോണി കപൂറിനെയും കാണാം. ആ മാരേജ് ഫംഗ്ഷൻ ശ്രീദേവി വളരെയധികം ആസ്വദിച്ചിരുന്നു എന്നുള്ളതിന്റെ തെളിവുകളാണ് ആ ഫോട്ടോകൾ. ഫെബ്രുവരി 21-ന് എല്ലാ വിവാഹ ചടങ്ങുകളും അവസാനിക്കുന്നു. ഉത്തർപ്രദേശിലെ ലക്നൌവിൽ നടക്കുന്ന ഒരു നിക്ഷേപക ഉച്ചകോടിയിൽ പങ്കെടുക്കേണ്ടി വന്നതിനാൽ ബോണി കപൂർ മകൾ ഖുഷിയുമായി ഫെബ്രുവരി 21-ന് തന്നെ ഇന്ത്യയിലേക്ക് മടങ്ങുന്നു. പക്ഷേ ശ്രീദേവി മാത്രം ദുബായിൽ തുടർന്നു. ശ്രീദേവി ഇന്ത്യയിലേക്ക് തിരിച്ചു പോവാത്തതിന് രണ്ട് കാരണങ്ങൾ പറയുന്നുണ്ട്. ശ്രീദേവിയുടെ ഒരു സഹോദരി ദുബായിൽ താമസിച്ചിരുന്നുവെന്നും അവരെ കാണാൻ ആഗ്രഹിച്ചിരുന്നതിനാലാണ് ശ്രീദേവി ദുബായിൽ തന്നെ തുടർന്നത് എന്നാണ് ഒരു അവകാശവാദം. മറ്റൊരു അവകാശവാദം മൂത്ത മകൾ ജാൻവി കപൂറിന്റെ 21-ാം പിറന്നാളിനോടനുബന്ധിച്ച് ഷോപ്പിംഗ് നടത്താൻ വേണ്ടിയായിരുന്നു എന്നാണ്. അങ്ങനെ ശ്രീദേവി ഹോട്ടൽ ജുമേറ എമിറേറ്റ്സിലെത്തുകയും 2201-ാം നമ്പർ മുറി എടുക്കുകയും ചെയ്യുന്നു. അടുത്ത ദിവസം, അതായത് ഫെബ്രുവരി 22-ന് ബോണി കപൂർ ലക്നൌവിൽ സംഘടിപ്പിച്ച UP നിക്ഷേപക ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നു. ഈ പരിപാടിക്ക് ശേഷം ഫെബ്രുവരി 23-ന് ബോണി കപൂർ ഒരു സുഹൃത്തിന്റെ ബർത്ത്ഡേ പാർട്ടിയിലും പങ്കെടുത്തു. ഇതേസമയം ദുബായിൽ താമസിക്കുന്ന ശ്രീദേവി ഫെബ്രുവരി 24-ന് ബോണി കപൂറുമായി ഫോണിൽ സംസാരിക്കുകയും ഞാൻ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നു എന്ന് പറയുകയും ചെയ്യുന്നു. കുറച്ചു നേരം ഇരുവരും ഫോണിൽ സംസാരിച്ചതിനു ശേഷം ബോണി കപൂർ ഫോൺ കട്ട് ചെയ്യുന്നു. കാരണം ബോണി കപൂർ ശ്രീദേവിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ ഉദ്ദേശിച്ചിരുന്നു. അതിനാൽ അദ്ദേഹം ശ്രീദേവിയെ അറിയിക്കാതെ ഫെബ്രുവരി 24-ന് വൈകുന്നേരം ദുബായിലെത്തുന്നു. അതായത് ശ്രീദേവി മരിക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ്. ശ്രീദേവിയുടെ മരണ ദിവസത്തെക്കുറിച്ച് പ്രധാനമായും രണ്ട് കഥകളുണ്ട്. ദുബായ് പത്രമായ ഖലീജ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഫെബ്രുവരി 24-ലെ സംഭവത്തെക്കുറിച്ച് പോലീസ് ചോദ്യം ചെയ്യലിൽ ബോണി കപൂർ നൽകിയ മൊഴി ഇപ്രകാരമാണ്. അന്ന് വൈകുന്നേരം 6:20-ഓടെയാണ് ബോണി കപൂർ ജുമൈറ എമിറേറ്റ്സ് ഹോട്ടലിന്റെ 2201-ാം നമ്പർ റൂമിന് മുന്നിൽ എത്തിയത്. ഡോർബെല്ലിന്റെ ശബ്ദം കേട്ട് ശ്രീദേവി വാതിൽ തുറക്കുകയും ബോണി കപൂറിനെ കണ്ട് അത്ഭുതപ്പെടുകയും വളരെയധികം സന്തോഷിക്കുകയും ചെയ്തു. തുടർന്ന് ഇരുവരും കുറച്ചുനേരം സംസാരിച്ചിരുന്നു. ആ സംസാരം അരമണിക്കൂറോളം തുടർന്നു. ശേഷം ഇരുവരും ഒരുമിച്ച് പുറത്തുപോയി ഡിന്നർ കഴിക്കാൻ തീരുമാനിക്കുന്നു. പുറത്തു പോകുന്നതിന് മുൻപ് തനിക്ക് ഫ്രഷ് ആകണമെന്ന് പറഞ്ഞ ശ്രീദേവി കുളിക്കാനായി ബാത്റൂമിനകത്തേക്ക് കയറുന്നു. എന്നാൽ വളരെ നേരം കഴിഞ്ഞിട്ടും അവർ പുറത്തേക്ക് വന്നില്ല. ഇതിനെ തുടർന്ന് ബോണി കപൂർ ബാത്റൂം ഡോറിന് മുന്നിൽ ചെന്ന് നമ്മൾ വൈകുന്നു, വേഗം പുറത്തു വരൂ എന്ന് പറഞ്ഞു നോക്കിയെങ്കിലും അകത്തു നിന്നും ഒരു പ്രതികരണവും ലഭിച്ചില്ല. നിരവധി തവണ വിളിച്ചു നോക്കിയിട്ടും യാതൊരു പ്രതികരണവുമില്ലാതായതോടെ അദ്ദേഹം ഡോർ തകർത്ത് അകത്ത് കയറുന്നു. ഈ സമയം അദ്ദേഹം അവിടെ കണ്ട കാഴ്ച നടുക്കുന്നതായിരുന്നു. ബാത്ത് ടബിലെ വെള്ളം നിറഞ്ഞു കവിഞ്ഞ് പുറത്തേക്ക് ഒഴുകുകയാണ്.
അതിനകത്ത് ശ്രീദേവി കമിഴ്ന്നു കിടക്കുന്ന നിലയിൽ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നു. യാതൊരു അനക്കവുമില്ല. ഉടൻ തന്നെ ബോണി കപൂർ ശ്രീദേവിയെ അവിടെ നിന്നെടുത്ത് കുളിമുറിയുടെ തറയിൽ കിടത്തി. അദ്ദേഹം പലതവണ വിളിച്ചു നോക്കിയെങ്കിലും ശ്രീദേവിക്ക് ഒരനക്കവും ഉണ്ടായിരുന്നില്ല. ബോണി കപൂർ ഉടൻ തന്നെ ജുമേറ എമിറേറ്റ്സ് ഹോട്ടലിന് സമീപം താമസിച്ചിരുന്ന തന്റെ അടുത്ത സുഹൃത്തിനെ വിളിച്ച് കാര്യം പറയുന്നു. കുറച്ചു നേരത്തിന് ശേഷം അദ്ദേഹം ശ്രീദേവിയുടെ മുറിയിലെത്തി. ശ്രീദേവിയുടെ അവസ്ഥ കണ്ട് ബോണി കപൂറിന്റെ സുഹൃത്ത് ഹോട്ടലിലെ അത്യാഹിത വിഭാഗത്തിലേക്ക് വിളിച്ചതിനെ തുടർന്ന് ഒരു ഡോക്ടർ ആ റൂമിലെത്തുന്നു. ആ ഡോക്ടർ നടത്തിയ പരിശോധനയിൽ ശ്രീദേവിയുടെ ശ്വാസം നിലച്ചു എന്നും അവർ മരണപ്പെട്ടു എന്നും സ്ഥിരീകരിക്കുന്നു. എന്നിരുന്നാലും അവരെല്ലാവരും ചേർന്ന് ഉടൻ തന്നെ ശ്രീദേവിയെ അൽ റാഷിദ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. അവിടുത്തെ ഡോക്ടർമാരും ശ്രീദേവി മരിച്ചു എന്ന് സ്ഥിരീകരിക്കുന്നു. ദുബായ് പ്രാദേശിക സമയം രാത്രി 9 മണിയോടെയാണ് ശ്രീദേവിയുടെ മരണത്തെക്കുറിച്ച് ദുബായ് പോലീസിന് വിവരം ലഭിക്കുന്നത്. ഉടൻ തന്നെ പോലീസ് എത്തി അവരുടേതായ രീതിയിൽ അന്വേഷണം ആരംഭിക്കുന്നു. ദുബായ് പോലീസിന്റെ അന്വേഷണത്തിൽ എന്താണ് കണ്ടെത്താൻ കഴിഞ്ഞത് എന്ന് പിന്നീട് പറയാം. ഇപ്പോൾ ശ്രീദേവിയുടെ മരണ ദിവസത്തെക്കുറിച്ചുള്ള രണ്ടാമത്തെ കഥ എന്താണെന്ന് പരിശോധിക്കാം. ജുമേറ എമിറേറ്റ്സ് ഹോട്ടലിലെ സർവീസ് സ്റ്റാഫിലെ ഒരംഗം ഉന്നയിച്ച അവകാശവാദം ബോണി കപൂറിന്റെ മൊഴിയിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. സർവീസ് സ്റ്റാഫ് അംഗത്തിന്റെ അവകാശവാദമനുസരിച്ച് ഫെബ്രുവരി 24-ന് വൈകുന്നേരം ശ്രീദേവി തന്റെ മുറിയിൽ നിന്നും റൂം സർവീസിലേക്ക് വിളിച്ച് കുടിവെള്ളം ആവശ്യപ്പെട്ടു. കുറച്ചു സമയത്തിന് ശേഷം ശ്രീദേവിയുടെ റൂമിന് പുറത്ത് ഒരു ഹോട്ടൽ ജീവനക്കാരൻ വെള്ളവുമായി വന്ന് ഡോർബെൽ അടിക്കാൻ തുടങ്ങി. വളരെ നേരം ബെല്ലടിച്ചിട്ടും ആരും മുറി തുറന്നില്ല. അതിനുശേഷം ആ ജീവനക്കാരൻ തന്റെ സൂപ്പർവൈസറിനെ വിളിച്ച് ഈ വിവരം അറിയിക്കുകയും അവിടെ നിരവധി പേർ ഒത്തുകൂടുകയും ചെയ്യുന്നു. അവർ നിരന്തരം ഡോർ ബെല്ലടിച്ചിട്ടും വാതിൽ തുറക്കാതായപ്പോൾ ജീവനക്കാർ മാസ്റ്റർ കീ ഉപയോഗിച്ച് വാതിൽ തുറക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ മാസ്റ്റർ കീ ഉപയോഗിച്ച് ഡോർ തുറന്ന് അവർ അകത്തേക്ക് കയറുന്നു. ഈ സമയം ബാത്റൂം ഡോർ തുറന്നു കിടക്കുന്നതും ശ്രീദേവി ബാത്റൂമിനകത്തെ തറയിൽ അബോധാവസ്ഥയിൽ കിടക്കുന്നതുമാണ് അവർ കണ്ടത്. അവർ ഉടൻ തന്നെ ഹോട്ടലിലെ അത്യാഹിത വിഭാഗത്തെ വിവരമറിയിക്കുകയും മെഡിക്കൽ സംഘത്തെ ആ റൂമിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. ആ സമയത്ത് ശ്രീദേവിക്ക് ജീവനുണ്ടായിരുന്നു. അവർ ശ്വാസമെടുക്കുന്നതും അവരെല്ലാവരും കണ്ടിരുന്നു. അതിനാൽ സമയം പാഴാക്കാതെ അവർ ശ്രീദേവിയെ അൽ റാഷിദ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. ഈ സമയത്തൊന്നും ബോണി കപൂറോ അദ്ദേഹത്തിന്റെ സുഹൃത്തോ ചിത്രത്തിലേ ഉണ്ടായിരുന്നില്ല. പിന്നീട് അൽ റാഷിദ് ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ നടത്തിയ പ്രാഥമിക പരിശോധനയിൽ തന്നെ ശ്രീദേവിയുടെ മരണം സ്ഥിരീകരിക്കപ്പെടുകയായിരുന്നു. അങ്ങനെ ബോണി കപൂറിന്റെ മൊഴിയും സ്റ്റാഫ് അംഗത്തിന്റെ മൊഴിയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഇതൊക്കെയാണെങ്കിലും വിചിത്രമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ദുബായ് പോലീസ് ഹോട്ടൽ ജീവനക്കാരെ അവരുടെ അന്വേഷണത്തിൽ കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. ദുബായിൽ പ്രവർത്തിക്കുന്ന ഒരു ഇന്ത്യൻ പത്രം ഹോട്ടൽ ജീവനക്കാരുടെ ഈ പ്രസ്താവന പ്രസിദ്ധീകരിച്ചപ്പോഴും ദുബായ് പോലീസ് ഈ അവകാശവാദത്തെക്കുറിച്ച് അന്വേഷിക്കുകയോ ഒരു വിശദീകരണം നൽകുകയോ ചെയ്തില്ല എന്നുള്ളതും കേസിന്റെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നു.
ശ്രീദേവിയുടെ മരണവിവരമറിഞ്ഞ് ഹോസ്പിറ്റലിലെത്തിയ ദുബായ് പോലീസ് മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുന്നു. തുടർന്ന് ബോണി കപൂറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണവുമായി മുന്നോട്ടു പോകുന്നു. ഈ മരണത്തെക്കുറിച്ച് വളരെ പെട്ടെന്ന് തന്നെ ഇന്ത്യയിൽ വിവരം ലഭിച്ചെങ്കിലും തുടക്കത്തിൽ ശ്രീദേവിയുടെ മരണത്തെക്കുറിച്ച് കപൂർ കുടുംബം ഔദ്യോഗികമായ ഒരു പ്രസ്താവനയും പുറത്തിറക്കിയില്ല. എന്നാൽ അധിക നേരം മൗനം തുടരാൻ അവരെ കൊണ്ട് കഴിയുമായിരുന്നില്ല. ബോണി കപൂറിന്റെ സഹോദരൻ സഞ്ജയ് കപൂറാണ് ആദ്യ പ്രസ്താവന ഇറക്കിയത്. അദ്ദേഹം ശ്രീദേവി ദുബായിൽ വെച്ച് മരണപ്പെട്ടു എന്ന് സ്ഥിരീകരിച്ചു. ഹൃദയാഘാതമാണ് മരണകാരണമെന്നും അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. എന്നാൽ ബോണി കപൂറിനെ സംശയത്തിന്റെ നിഴലിൽ നിർത്തി തന്നെയാണ് ദുബായ് പോലീസ് അന്വേഷണം ആരംഭിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അവരദ്ദേഹത്തെ 3-4 മണിക്കൂർ വരെ തുടർച്ചയായി ചോദ്യം ചെയ്തിരുന്നു. അതേസമയം ദുബായിൽ നിന്നുള്ള ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ ബോണി കപൂറിനെ പോലീസ് ചോദ്യം ചെയ്തിട്ടില്ല എന്നും അദ്ദേഹത്തിന്റെ മൊഴി മാത്രമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ എന്നും അവകാശപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇതൊന്നും കാര്യമാക്കാതിരുന്ന കപൂർ കുടുംബം മൃതദേഹം ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനുള്ള നടപടികൾ ആരംഭിക്കുന്നു. ഫെബ്രുവരി 25-ന് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി. ദുബായ് പോലീസ് വളരെ വേഗത്തിൽ കേസന്വേഷണം അവസാനിപ്പിച്ച് മൃതദേഹം കുടുംബത്തിന് കൈമാറിയതും പിന്നീട് വിവാദങ്ങളുണ്ടാക്കി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ ഉണ്ടായിരുന്നു. അതായത് ശ്രീദേവിയുടെ ശരീരത്തിൽ അമിതമായ അളവിൽ മദ്യത്തിന്റെ അംശമുള്ളതായും ശ്വാസകോശത്തിൽ ധാരാളം വെള്ളം നിറഞ്ഞിരുന്നുവെന്നും കണ്ടെത്തി. വെള്ളത്തിൽ മുങ്ങി മരിച്ചു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണകാരണമായി സൂചിപ്പിച്ചിട്ടുള്ളത്. മരണസമയത്ത് ശ്രീദേവി മദ്യലഹരിയിലായിരുന്നുവെന്നും മദ്യപിച്ച അവസ്ഥയിൽ കുളിക്കാൻ കുളിമുറിയിൽ കയറി ബാലൻസ് നഷ്ടപ്പെട്ട് ബാത്ത് ടബിൽ മുഖം താഴ്ത്തി വീണുവെന്നും ഇതേ തുടർന്ന് അവർക്ക് എഴുന്നേൽക്കാൻ അവസരം ലഭിച്ചില്ല, ഇതുമൂലം അവർ മുങ്ങി മരിച്ചു എന്നുമാണ് ഈ മരണത്തെക്കുറിച്ചുള്ള ദുബായ് പോലീസിന്റെ വിശദീകരണം. ഇതിനിടയിൽ ശ്രീദേവി വിഷം ഉള്ളിൽ ചെന്നാണ് മരണപ്പെട്ടത് എന്നുള്ള രീതിയിൽ വാർത്തകൾ പരന്നെങ്കിലും പോലീസ് അത് നിഷേധിച്ചു. പോസ്റ്റ്മോർട്ടത്തിൽ ശ്രീദേവിയുടെ ശരീരത്തിൽ വിഷാംശമൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ശ്രീദേവിയുടെ മരണകാരണത്തിൽ വ്യക്തത വന്നതോടെ ഫെബ്രുവരി 27-ന് ദുബായ് പോലീസ് ശ്രീദേവിയുമായി ബന്ധപ്പെട്ട കേസ് അവസാനിപ്പിക്കുന്നു. അങ്ങനെ മൃതദേഹം ഇന്ത്യയിലേക്ക് അയക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. ഇതൊരു ഹൈ പ്രൊഫൈൽ കേസായിരുന്നുവെങ്കിലും UAEയിലെ നടപടിക്രമങ്ങൾ ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതായിരുന്നു. അതിനാൽ മൃതദേഹം ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ ഒരാഴ്ചയിൽ കൂടുതൽ സമയമെടുക്കുമെന്ന സ്ഥിതിയായി. ഇത് മുഴുവൻ കപൂർ കുടുംബത്തിന്റെയും ആശങ്ക വർദ്ധിപ്പിക്കുന്നു. നടപടിക്രമങ്ങൾ വേഗത്തിലാക്കുന്നതിൽ അനിൽ അംബാനിയുടെയും ബോണി കപൂറിന്റെയും ശ്രമങ്ങൾ പരാജയപ്പെട്ടപ്പോൾ കുടുംബം മലയാളിയായ അഷ്റഫ് താമരശ്ശേരിയുടെ സഹായം തേടി. അഷറഫ് താമരശ്ശേരി വർഷങ്ങൾക്ക് മുൻപ് ഒരു ട്രക്ക് ഡ്രൈവറായി UAEയിലെത്തിയ വ്യക്തിയാണ്. ഇതിനിടയിൽ UAEയിൽ ഒരു വിദേശ തൊഴിലാളി മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മൃതദേഹം ഇന്ത്യയിലേക്കോ ബന്ധപ്പെട്ട രാജ്യത്തേക്കോ അയക്കുന്നതിൽ വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അത്തരമൊരു സാഹചര്യത്തിലാണ് അഷറഫ് ആളുകളെ സഹായിക്കാൻ തുടങ്ങുന്നത്. താമസിയാതെ അദ്ദേഹം UAEയിലെ നിസ്സഹായർക്ക് പിന്തുണയായി. 2018 ആയപ്പോഴേക്കും ഇന്ത്യ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ഇന്തോനേഷ്യ, ഫിലിപ്പീൻസ് തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് 5670 മൃതദേഹങ്ങൾ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി അഷ്റഫ് കയറ്റി അയച്ചു. ഇതിൽ 4000-ലധികം പേരുടെ മൃതദേഹങ്ങൾ ഇന്ത്യയിലേക്ക് തന്നെ എത്തി. അതിനാൽ ഒരു മൃതദേഹം ഇന്ത്യയിലേക്ക് അയക്കാൻ എന്തൊക്കെ രേഖകൾ പൂർത്തിയാക്കണമെന്നും ഈ ജോലികൾ എങ്ങനെ വേഗത്തിൽ ചെയ്യാമെന്നും അദ്ദേഹത്തിന് നന്നായി അറിയാമായിരുന്നു. ദുബായിലെ ബന്ധപ്പെട്ട ഗവൺമെന്റ് ഓഫീസുകളിൽ അദ്ദേഹത്തിന് പരിചയക്കാരുമുണ്ടായിരുന്നു. അതിനാൽ ശ്രീദേവിയുടെ മൃതദേഹം ഇന്ത്യയിലേക്ക് വേഗത്തിൽ അയക്കാനുള്ള ചുമതല അദ്ദേഹം ഏറ്റെടുത്തു. അദ്ദേഹത്തിന്റെ ശ്രമഫലമായി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായി. ഒടുവിൽ ഫെബ്രുവരി 27-ന് ശ്രീദേവിയുടെ മൃതദേഹം ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനുള്ള വഴി തെളിഞ്ഞു. ഇതിനെ തുടർന്ന് അനിൽ അംബാനിയുടെ സ്വകാര്യ ചാർട്ടേഡ് വിമാനത്തിൽ ശ്രീദേവിയുടെ മൃതദേഹം ദുബായിൽ നിന്ന് മുംബൈയിലെത്തിച്ചു. ഫെബ്രുവരി 28-ന് തന്നെ മുംബൈയിൽ ശ്രീദേവിയുടെ അന്ത്യകർമ്മങ്ങൾ പൂർത്തിയാക്കുന്നു. എന്നാൽ അന്ത്യകർമ്മങ്ങൾ പൂർത്തിയായെങ്കിലും വിവാദങ്ങൾക്ക് അവിടെ തുടക്കം കുറിക്കുന്നു. കാലക്രമേണ നിരവധി ചോദ്യങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ഉയർന്നു വന്നു. പക്ഷേ ഈ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം നൽകാൻ ബോണി കപൂർ ഇപ്പോഴും തയ്യാറായിട്ടില്ല. അതിന്റെ ഉത്തരം കണ്ടെത്താൻ ദുബായ് പോലീസും താല്പര്യം കാണിച്ചില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് ശ്രീദേവിയെ വളരെ സമർത്ഥമായി കൊലപ്പെടുത്തിയതാണെന്നുള്ള അഭ്യൂഹങ്ങൾ പ്രചരിക്കാൻ തുടങ്ങിയത്. ശ്രീദേവിയുടെ മരണദിവസം, അതായത് ഫെബ്രുവരി 24-ന് ശ്രീദേവി കുളിമുറിയിൽ വീണുകിടക്കുന്നത് ആദ്യം കണ്ടത് ബോണി കപൂറാണെന്നാണ് ഒരു വാദം. അതല്ല, ഹോട്ടലിലെ സർവീസ് സ്റ്റാഫിലെ ഒരാൾ ശ്രീദേവിയെ കുളിമുറിയിൽ അബോധാവസ്ഥയിൽ കണ്ടെന്നും അവർ ശ്രീദേവിയെ ഹോട്ടലിൽ നിന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെന്നുമാണ് രണ്ടാമത്തെ വാദം. ഈ രണ്ടിൽ ആരുടെ അവകാശവാദമാണ് സത്യമെന്നുള്ളതാണ് ചോദ്യം. രണ്ടാമത്തെ വാദത്തെക്കുറിച്ച് ആഴത്തിൽ ഒരന്വേഷണം നടന്നിരുന്നുവെങ്കിൽ എല്ലാ വിവാദങ്ങളും അവസാനിക്കുമായിരുന്നു. പക്ഷേ അങ്ങനെയൊരു അന്വേഷണം നടന്നിട്ടില്ല. ഈ കേസിലെ രണ്ടാമത്തെ വാദം ബോണി കപൂറിനെ പ്രതിക്കൂട്ടിലാക്കുന്ന ഒന്നാണ്. ബോണി കപൂറിനെ പ്രതിക്കൂട്ടിലാക്കുന്നത് അദ്ദേഹത്തിന്റെ വാദത്തിലെ ചില പൊരുത്തക്കേടുകളാണ്. ബോണി കപൂർ പറഞ്ഞതനുസരിച്ച് ബാത്റൂമിൽ ചെന്നപ്പോൾ ശ്രീദേവി ബാത്ത് ടബിൽ അബോധാവസ്ഥയിൽ കിടക്കുന്നതായി കണ്ടു. അവിടെ നിന്ന് ശ്രീദേവിയെ പുറത്തെടുത്ത് കിടത്തി തുടർന്ന് തന്റെ ഒരു സുഹൃത്തിനെ വിളിച്ചു എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഉയർന്നു വരുന്ന ഏറ്റവും വലിയ ചോദ്യം, സാധാരണയായി അടിയന്തര സാഹചര്യങ്ങളിൽ ആളുകൾ ഉടൻ തന്നെ ബാധിക്കപ്പെട്ടവരെ ഹോസ്പിറ്റലിലെത്തിക്കാൻ നോക്കും. എന്നാൽ ഇവിടെ ഹോട്ടലിലെ അത്യാഹിത വിഭാഗത്തെയോ ഏതെങ്കിലും ഡോക്ടറെയോ വിളിക്കുന്നതിന് പകരം ബോണി കപൂർ തന്റെ സുഹൃത്തിനെയാണ് വിളിച്ചിരിക്കുന്നത്. ഇനി പെട്ടെന്നുള്ള ഒരു തോന്നലിൽ സുഹൃത്തിനെ വിളിച്ചു എന്ന് തന്നെ വെച്ചാലും മറ്റു ചില ചോദ്യങ്ങൾക്ക് കൂടി ബോണി കപൂർ ഉത്തരം നൽകേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ സുഹൃത്ത് ആ ഹോട്ടലിലെത്താൻ കുറച്ചു സമയമെടുത്തിരുന്നു. ബോണി കപൂർ അത്രയും നേരം മൗനം പാലിച്ചത് എന്തുകൊണ്ടാണ്? ശ്രീദേവിയെ എത്രയും വേഗം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ അദ്ദേഹം ശ്രമിക്കാതിരുന്നത് എന്തുകൊണ്ട്? ഇതിനെല്ലാം ഉപരി ഹോട്ടലിൽ തന്നെയുള്ള മെഡിക്കൽ സംഘത്തെ എന്തുകൊണ്ടാണ് ഉടനെ തന്നെ വിവരമറിയിക്കാതിരുന്നത്? ഈ ചോദ്യങ്ങൾക്കൊന്നും ഇന്നേ വരെ ബോണി കപൂർ ഉത്തരം നൽകിയിട്ടില്ല എന്നുള്ളത് കേസിന്റെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. ഇതിനിടയിൽ ഡയറക്ടർ സുനിൽ സിംഗ് എന്ന വ്യക്തി ഞെട്ടിക്കുന്നൊരു വെളിപ്പെടുത്തലുമായി രംഗത്ത് വരുന്നു.
കുറച്ചു കാലം മുൻപ് ശ്രീദേവി UAEയിൽ വെച്ച് 240 കോടി രൂപയ്ക്ക് ഒരു ഇൻഷുറൻസ് എടുത്തിരുന്നു എന്നും ശ്രീദേവി മരണപ്പെട്ടു കഴിഞ്ഞാൽ അവരുടെ ആശ്രിതർക്ക് ഇൻഷുറൻസ് തുക ലഭിക്കുമെന്നും അതിനുവേണ്ടി പ്ലാൻ ചെയ്ത് നടത്തിയ കൊലപാതകമാണോ ഇത് എന്ന് സംശയമുണ്ട് എന്നും പറഞ്ഞാണ് സുനിൽ സിംഗ് രംഗത്ത് വന്നത്. ഈ പ്രസ്താവന വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചു. സുനിൽ സിംഗ് ആണെങ്കിൽ ശ്രീദേവിയുടെ മരണത്തെക്കുറിച്ച് സ്വതന്ത്ര അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിലും പിന്നീട് സുപ്രീം കോടതിയിലും പെറ്റീഷൻ ഫയൽ ചെയ്യുന്നു. പക്ഷേ ആ അപേക്ഷ നിരസിക്കപ്പെട്ടു. ഇനി മറ്റൊരു വിവാദം എന്താണെന്ന് വെച്ചാൽ ശ്രീദേവി മുങ്ങി മരിച്ചു എന്ന് പറയുന്ന ബാത്ത് ടബിന്റെ നീളം 5 അടി 1 ഇഞ്ച് മാത്രമാണ്. ശ്രീദേവിയുടെ ഉയരം 5 അടി 7 ഇഞ്ചും. 5 അടി 7 ഇഞ്ച് ഉയരമുള്ള ഒരാൾ 5 അടി 1 ഇഞ്ച് ബാത്ത് ടബിൽ മുങ്ങി മരിക്കാൻ സാധ്യതയുണ്ടോ? ആരെങ്കിലും ബലം പ്രയോഗിച്ച് ബാത്ത് ടബിലെ വെള്ളത്തിൽ മുക്കിപ്പിടിച്ചാൽ മാത്രമേ ഈ രീതിയിൽ മരണം നടക്കുകയുള്ളൂ. അതുകൂടാതെ ശ്രീദേവിയുടെ മരണവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ സഞ്ജയ് കപൂർ പറഞ്ഞത് ശ്രീദേവി ഹൃദയാഘാതം മൂലമാണ് മരിച്ചത് എന്നാണ്. എന്നാൽ പിന്നീട് നടന്ന പോസ്റ്റ്മോർട്ടത്തിൽ ശ്രീദേവി മുങ്ങി മരിച്ചതായി കണ്ടെത്തി. ഈ പൊരുത്തക്കേടും വിവാദങ്ങൾക്ക് കാരണമായി. ശ്രീദേവിയുമായി വളരെ അടുപ്പമുള്ള ആളുകൾ അവകാശപ്പെടുന്നത് ശ്രീദേവി തീർച്ചയായും മദ്യം കഴിക്കാറുണ്ട് എന്നും എന്നാൽ നിയന്ത്രണം നഷ്ടപ്പെടുന്ന തരത്തിൽ അവർ ഒരിക്കലും മദ്യപിക്കാറില്ല എന്നുമാണ്. ഇനി ആരെങ്കിലും അവരെ നിർബന്ധിച്ച് അമിതമായി മദ്യം കഴിപ്പിച്ചതായിരിക്കുമോ എന്നുള്ള രീതിയിലും ചോദ്യങ്ങൾ ഉയർന്നു വന്നു. അപ്പോഴും ബോണി കപൂർ മൗനം തുടർന്നു. വിവാഹശേഷം ബോണി കപൂറും മകൾ ഖുഷി കപൂറും ദുബായിൽ നിന്ന് മടങ്ങി. അതേസമയം ശ്രീദേവി അവിടെ തന്നെ തുടർന്നു. മകൾ ജാൻവിക്ക് ഷോപ്പിംഗ് നടത്താനും സഹോദരിയെ കാണാനുമാണ് ശ്രീദേവി അവിടെ തങ്ങിയത് എന്ന് പറയപ്പെടുന്നു. എന്നാൽ ഹോട്ടലിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ 22-ാം തീയതി ജുമൈറ എമിറേറ്റ്സിൽ ചെക്ക് ഇൻ ചെയ്തതിനു ശേഷം അടുത്ത 24 മണിക്കൂറിലും, അതായത് മരണം വരെ ശ്രീദേവി ഒരിക്കൽ പോലും ഹോട്ടൽ മുറിയിൽ നിന്നും പുറത്തു പോയിട്ടില്ല എന്നാണ്. അവർ എന്തിനാണ് ആ മുറിക്കകത്ത് തന്നെ ഇരുന്നത്? അവിടെ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ? ഇതിനെക്കുറിച്ചൊന്നും ആർക്കും ഒരറിവുമില്ല. അതെല്ലാം ഇപ്പോഴും നിഗൂഢമായി തന്നെ തുടരുന്നു. ഇതിനു പുറമെ ഇന്ത്യയിലെ ചില ഉന്നത ഉദ്യോഗസ്ഥർ ശ്രീദേവി മരിച്ചതല്ല കൊല്ലപ്പെട്ടതാണ് എന്ന് അവകാശപ്പെട്ടിരുന്നു. ഈ അവകാശവാദം ഉന്നയിച്ചത് സാധാരണ ഉദ്യോഗസ്ഥരല്ല, മറിച്ച് ഒരു സംസ്ഥാനത്തിന്റെ DGPയും മറ്റു ചില ഉന്നത ഉദ്യോഗസ്ഥരുമാണ്. ഇതിൽ ഏറ്റവും വലിയ അവകാശവാദം ഉന്നയിച്ചത് മുൻ DGP Rishiraj Singh ആണ്. കേസ് സ്വന്തം കാഴ്ചപ്പാടിൽ നിന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചതായും ഫോറൻസിക് സർജൻ ഡോക്ടർ B ഉമാദത്തനെ പോലുള്ള നിരവധി വിദഗ്ധരുമായി സംസാരിച്ചതായും അദ്ദേഹം അവകാശപ്പെട്ടു. അദ്ദേഹത്തിന്റെ അവകാശവാദമനുസരിച്ച് കാലുകൾ ആരെങ്കിലും പിടിച്ചു നിർത്തിയാൽ മാത്രമേ ബാത്ത് ടബിൽ ഒരാൾ മുങ്ങി മരിക്കൂ, അതുകൊണ്ട് ശ്രീദേവിയുടെ മരണം സ്വാഭാവികമല്ലെന്നും അവർ കൊല്ലപ്പെട്ടിരിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഈ അവകാശവാദങ്ങളെല്ലാം ഇപ്പോഴും തിയറികൾ മാത്രമായി തുടരുന്നു. ഈ സംഭവത്തിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ബോണി കപൂറിന് മാത്രമേ അറിയൂ. കാരണം അന്ന് ബോണി കപൂർ മാത്രമേ ആ ഹോട്ടൽ മുറിയിൽ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം പറഞ്ഞത് മാത്രമേ നമുക്കെല്ലാവർക്കും അറിയൂ. നിങ്ങളെന്താണ് ഈ കേസിനെ കുറിച്ച് ചിന്തിക്കുന്നത്? ശ്രീദേവി കൊല്ലപ്പെട്ടതാണോ, അതോ ബോണി കപൂറും ദുബായ് പോലീസും പറയുന്നത് പോലെ മദ്യപിച്ച് ബാത്ത് ടബിൽ വീണ് മുങ്ങി മരിച്ചതാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്തു പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.